നമസ്കാരം, Jyothisham 4 U എന്ന ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് രണ്ട് യോഗങ്ങളെക്കുറിച്ചാണ്: മഹാഭാഗ്യ യോഗം, പരിവർത്തന യോഗം. ആദ്യം മഹാഭാഗ്യ യോഗം എന്താണെന്ന് നോക്കാം. പുരുഷന്മാർക്കാണെങ്കിൽ സൂര്യൻ, ചന്ദ്രൻ, ലഗ്നം എന്നിവ പുരുഷരാശിയിൽ നിൽക്കണം, പകലായിരിക്കണം ജനനം. സ്ത്രീകൾക്കാണെങ്കിൽ സൂര്യൻ, ചന്ദ്രൻ, ലഗ്നം സ്ത്രീ രാശിയിൽ നിൽക്കണം, രാത്രിയായിരിക്കണം ജനനം. ഇനി മറ്റൊരു കണ്ടീഷൻ ഉണ്ടെങ്കിലും മഹാഭാഗ്യ യോഗം സംഭവിക്കുമെന്ന് പറയാം. ചന്ദ്രന്റെ രാശ്യാധിപൻ ചന്ദ്രന്റെ 11-ൽ നിൽക്കണം. ചന്ദ്രാൽ 11-ാം ഭാവാധിപൻ ചന്ദ്രന്റെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കണം. ഭാഗ്യസ്ഥാനം എന്ന് പറയുന്നത് 9. ഇനി ചന്ദ്രാൽ 10-ാം ഭാവാധിപൻ 10-ൽ തന്നെ ഉച്ചനായിട്ടോ അല്ലെങ്കിൽ സ്വന്തം രാശിയിലോ ആയിട്ട് നിൽക്കണം. മഹാഭാഗ്യയോഗം അതിൻ്റെ നല്ല ഫലങ്ങൾ ലഭിക്കണമെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന ഗ്രഹങ്ങൾ ബലവാന്മാരായിട്ട് നിൽക്കണം. അവർക്ക് ശുഭദൃഷ്ടിയോ ശുഭയോഗമോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ലഗ്നാധിപൻ ബലത്തോടെ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ജാതകന് കീർത്തി, ധനം, ഭാഗ്യം, നല്ല പെരുമാറ്റം, എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തി ഒക്കെ ആയിത്തീരുന്നതാണ്. ഇനി പുരുഷരാശികൾ അല്ലെങ്കിൽ ഓജരാശികൾ എന്ന് പറയുന്നത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ബാക്കിയുള്ളതാണ് യുഗ്മരാശികൾ അല്ലെങ്കിൽ സ്ത്രീ രാശികൾ എന്ന് പറയുന്നത്. രാശികൾ പല വിധത്തിലാണ് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. ഇനി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ജാതകം നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ ലഗ്നം, സൂര്യൻ, ചന്ദ്രൻ എന്നിവ യുഗ്മരാശി അല്ലെങ്കിൽ സ്ത്രീ രാശിയിലാണ് നിൽക്കുന്നത്. ലഗ്നം എന്ന് പറയുന്നത് ശരീരത്തെ സൂചിപ്പിക്കുന്നു, സൂര്യൻ ആത്മാവ്, ചന്ദ്രൻ മനസ്സ്. ഇവിടെ ലഗ്നാധിപൻ എന്ന് പറയുന്നത് ചന്ദ്രൻ തന്നെയാണ്. ചന്ദ്രനും സൂര്യനും ബലവാനായ ഗുരുവിൻ്റെ ദൃഷ്ടിയേറ്റാണ് നിൽക്കുന്നത്. ഗുരു എന്ന് പറയുന്നത് ഇവിടെ വക്രവുമാണ് വർഗോത്തമവുമാണ്. ശുഭഗ്രഹം ഗുരു ഒരു ശുഭഗ്രഹമാണ്. ഇവിടെ ലഗ്നാലും ഒരു ശുഭഗ്രഹമാണ്. 9-ാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ് ഗുരു എന്ന് പറയുന്നത് ഇവിടെ. അപ്പോൾ വളരെ ബലവത്തായ ഒരു മഹാഭാഗ്യ യോഗം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഗ്രഹങ്ങൾക്ക് ലഗ്നത്തിൻ്റെയോ അല്ലെങ്കിൽ ലഗ്നാധിപന്റെ ഒരു ബന്ധം വരികയാണെങ്കിൽ, കേന്ദ്ര ത്രികോണ ബന്ധമൊക്കെ വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇവിടെ ലഗ്നത്തിന്റെ കേന്ദ്രഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ലഗ്നത്തിന്റെ ത്രികോണഭാവത്തിൽ സൂര്യനും നിൽപ്പുണ്ട്. അതും ശുഭഗ്രഹ ദൃഷ്ടിയോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ യോഗഫലം പൂർണ്ണതയിൽ ലഭിക്കും എന്ന് നമുക്ക് പറയാം.
ഇനി അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ ജാതകമാണ്. ഇവിടെ ലഗ്നം, ചന്ദ്രൻ, സൂര്യൻ എന്നിവ പുരുഷരാശിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ചന്ദ്രന് ശുഭഗ്രഹ ദൃഷ്ടിയില്ല എന്ന് പറയാം. ഗുരുവിൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത്. എന്നാൽ ഗുരു ലഗ്നാലൊരു പാപഗ്രഹം ആണെന്ന് മാത്രമല്ല, ഗുരു ശിഖിയോടൊപ്പമാണ് നിൽക്കുന്നത്, കേതുവിനോടൊപ്പം. ചന്ദ്രൻ്റെയും ഗുരുവിൻ്റെയും കൂടെ കേതു നിൽപ്പുണ്ട്. അപ്പോൾ അതത്ര നല്ലതല്ല. ഏഴിൽ സൂര്യൻ ബലവാനായിട്ട് നിൽപ്പുണ്ട്. സൂര്യനോടൊപ്പം കുജനും ബുധനും ശുക്രനുമൊക്കെയുണ്ട്. സൂര്യനും കുജനും എന്ന് പറയുന്നത് ലഗ്നാൽ പാപഗ്രഹവുമാണ്, നൈസർഗിക പാപന്മാരുമാണ്. ഇവിടെ ബലവത്തായ രുചക യോഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഏഴിൽ കുജൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുകയാണ്. നവാംശത്തിലും സ്വന്തം രാശിയിലാണ് അംശിച്ചിരിക്കുന്നത്. വളരെ ബലവത്ത ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതും സൂര്യനോടൊപ്പം, ഉച്ചനായ സൂര്യനോടൊപ്പം അഗ്നിരാശിയിലായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ആ കുജനും സൂര്യനുമൊക്കെ ഒരു ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. ശനി ഇവിടെ യോഗകാരകനാണ്. പക്ഷെ പത്തിൽ ശനി പാപഗ്രഹ ദൃഷ്ടിയോടെ ആണ് ഇവിടെ നിൽക്കുന്നത്. പാപഗ്രഹ ദൃഷ്ടിയോടെ എന്ന് മാത്രമല്ല, ശത്രുരാശിയിലും കൂടെയാണ് നിൽക്കുന്നത്. അത്ര നല്ലതല്ല. അതേപോലെ തന്നെ സൂര്യനല്ല ചൊവ്വയും ശനിയും പരസ്പരം വീക്ഷിക്കുന്നുണ്ട്. ഏഴിൽ കുജൻ നിൽക്കുകയും അതേപോലെ തന്നെ പത്തിൽ ശനി നിൽക്കുകയും ചെയ്യുന്നത് അത്ര നല്ലതല്ല. അത് കർമ്മഭാവത്തിനെയൊക്കെ ബാധിക്കുന്നതാണ്. ഇനി കുജൻ ഏഴിൽ നിൽക്കുക, സൂര്യനും ഏഴിലൊക്കെ നിൽക്കുക, ബലവത്തായിട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നത് നല്ല ക്വാളിറ്റീസൊക്കെ, ഡിക്റ്റേറ്റർഷിപ്പ് അതൊക്കെ കിട്ടും. അതേപോലെ നല്ല will power ആയിരിക്കും, എന്ത് കാര്യവും ചെയ്യണം. അതേപോലെ തന്നെ അതൊരു നെഗറ്റീവ് ക്വാളിറ്റീസിലോട്ടത് വരുന്നത്, എല്ലാവരും തന്നെ അനുസരിക്കണം, തൻ്റെ കാൽക്കീഴിലായിരിക്കണം എല്ലാം എന്ന ഒരു നെഗറ്റീവ് ഇതിലോട്ട് എഫക്റ്റിലോട്ട് വരുന്നത് ഒരു പാപഗ്രഹ ദൃഷ്ടി സംഭവിക്കുമ്പോഴാണ്. യോഗകാരകൻ ആയാൽ കൂടെയും ആ യോഗകാരകൻ നിൽക്കുന്ന രാശി ശത്രുരാശി ആയതിനാലും ആ ശനിക്ക് ലഗ്നാൽ പാപഗ്രഹവും അതേപോലെ തന്നെ നൈസർഗിക പാപനുമായ കുജന്റെ ദൃഷ്ടി ഏൽക്കുന്നതിനാൽ ഇവിടെ ആ യോഗകാരകൻ എഫക്റ്റ് കുറയുകയാണ്. അപ്പോൾ ഇവിടെ മഹാഭാഗ്യത്തിൻ്റെ യോഗവും നമുക്ക് ഒരു അഫ്ലിക്ഷൻ സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ചന്ദ്രനായാലും ചണ്ഡാല ഗുരുവിൻ്റെ കൂടെ ഒപ്പമാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഗുരുവിൻ്റെ ആസ്പെക്റ്റ് ഏഴിലോട്ട് വന്നാലും ആ ഗുരുവിന് ശക്തി കുറവാണെന്ന് പറയും. അപ്പോൾ ഇവിടെ മഹാഭാഗ്യ യോഗത്തിൻ്റെ ഫലം നമുക്ക് അതിൻ്റെ കുറവ് ഗുണഫലങ്ങൾ ലഭിക്കാത്തത് നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ ജാതകത്തിലാണെങ്കിൽ നമുക്ക് ഒരു ശുഭഗ്രഹമായ ഗുരുവിൻ്റെ ദൃഷ്ടി സൂര്യനിലോട്ടും ചന്ദ്രനിലോട്ടും പതിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ലഗ്നാധിപനും കൂടെയാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. ആ ചന്ദ്രൻ ബലവത്തായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിത്രയാണ് ആ രണ്ട് എക്സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഡിഫറൻസ് ആണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കാരണം എല്ലാവരും വെറുക്കുന്ന ഒരു വ്യക്തിയായി മാറി. എന്നാൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാര്യം അങ്ങനെയല്ല. എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത്. അപ്പോൾ പാപഗ്രഹങ്ങളുമായിട്ടൊരു അഫ്ലക്ഷൻ വരികയാണെങ്കിൽ ഈ യോഗത്തിൻ്റെ ഫലം കുറയുന്നതാണ്. ഇനി മഹാഭാഗ്യ യോഗത്തിന് മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ രാശ്യാധിപൻ ചന്ദ്രൻ്റെ 11-ൽ നിൽക്കണം. ഇവിടെ ചന്ദ്രൻ്റെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ 11-ൽ നിൽപ്പുണ്ട്. ഇനി ചന്ദ്രാൽ 11-ാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഇവിടെ കുജനാണ്. കുജൻ 9-ൽ നിൽപ്പുണ്ട്. ചന്ദ്രാൽ 10-ാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഇവിടെ ഗുരുവാണ്. ഗുരു 10-ൽ തന്നെ സ്വന്തം രാശിയിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു മഹാഭാഗ്യ യോഗം കാണാൻ സാധിക്കും. ഇനി അടുത്തത് പരിവർത്തന യോഗമാണ്. പരിവർത്തന യോഗം എന്ന് പറയുന്നത് രണ്ട് ഭാവങ്ങളുടെ അധിപന്മാർ പരസ്പരം സ്ഥാനം മാറി നിൽക്കുക. 66 പരിവർത്തന യോഗമാണുള്ളത്. അതിൽ 28 എണ്ണമാണ് മഹാഭാഗ്യയോഗം, മഹാപരിവർത്തന യോഗം എന്ന് പറയുന്നത്. 8 എണ്ണം കലയോഗങ്ങൾ, 30 എണ്ണം ദൈന്യയോഗങ്ങൾ. ഇതിൽ ദോഷമായിട്ടുള്ളത് ദൈന്യയോഗമാണ്. മഹായോഗമാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പം മഹായോഗത്തിൽ അനിഷ്ട സ്ഥാനങ്ങളെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹവും മൂന്നാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹവും പങ്കെടുക്കത്തില്ല. അപ്പോൾ ബാക്കി ഭാവങ്ങളുടെ അധിപന്മാർ പരസ്പരം മാറി നിൽക്കുന്നതാണ് മഹായോഗത്തിൽ വരുന്നത്. അതിൽ തന്നെ ഒരു കേന്ദ്ര സ്ഥാനത്തിൻ്റെ അധിപനും ത്രികോണ സ്ഥാനത്തിൻ്റെ അധിപനുമാണ് പരിവർത്തനം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അത് രാജയോഗം പ്രദാനം ചെയ്യുന്നതാണ്. ഇനി പരിവർത്തനം എന്ന് പറയുമ്പോൾ മഹായോഗത്തിൽ ലഗ്നാധിപനും രണ്ടാം ഭാവാധിപൻ്റെ കേസെടുക്കുകയാണെങ്കിൽ ലഗ്നാധിപൻ രണ്ടിൽ നിൽക്കുക, രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുക. അപ്പം അങ്ങനെയാണ് ആ കോമ്പിനേഷൻ വരുന്നത്. ഇനി ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും പരസ്പരം മാറി നിൽക്കുന്ന ഒരു എക്സാമ്പിൾ പറയുകയാണ്. അപ്പം അങ്ങനെയുള്ള ഇപ്പോൾ ഒരു ഹൊറോസ്കോപ്പ് വരികയാണെങ്കിൽ, അല്ല അങ്ങനെ ഒരു ജാതകത്തിലുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടിൻ്റെ കാരകത്വം എന്തൊക്കെയാണ്? ധനം, വിദ്യ, ഇതൊക്കെയാണ്. അപ്പോൾ ആ ഒരു ദശാകാല സമയങ്ങളിൽ ഇപ്പോൾ ലഗ്നാധിപനാണ് രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ ലഗ്നാധിപൻ ആ ഫലങ്ങളൊക്കെ നൽകുകയാണ്. പിന്നെ അതേപോലെ തന്നെ പരിവർത്തന യോഗത്തിൽ പങ്കെടുക്കുന്ന ഗ്രഹങ്ങൾ എപ്പോഴും ബലവാന്മാരായിട്ട് നിൽക്കണം. ബലമായിട്ട് നിന്നാൽ മാത്രമേ നല്ല ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ലഗ്നാധിപനും ബലം വേണം.
ഇപ്പോൾ അഞ്ചാം ഭാവാധിപൻ 10-ൽ നിൽക്കുക. അപ്പോൾ അങ്ങനെ ഒരു കേസ് വരികയാണെങ്കിൽ അഞ്ചാം ഭാവാധിപൻ്റെ സമയത്ത് 10-ാം ഭാവാധിപൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി കലയോഗം എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹം 1, 2, 4, 5, 7, 9, 10, 11 എന്നീ ഭാവങ്ങളുടെ അധിപന്മാരുമായിട്ട് സ്ഥാനം മാറി നിൽക്കുക. ഏതെങ്കിലും ഈ പറഞ്ഞ ഭാവങ്ങളുടെ അധിപന്മാരുമായിട്ട് സ്ഥാനം മാറി നിൽക്കുന്നതാണ്, പരിവർത്തനം ചെയ്ത് നിൽക്കുന്നതിനെയാണ് കലയോഗം എന്ന് പറയുന്നത്. കലയോഗത്തിൻ്റെ ഫലങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ഭാഗ്യമുണ്ടാകും, വിജയമുണ്ടാകും, എന്നാൽ അതിനൊരു സ്ഥിരത കാണത്തില്ല. ചിലപ്പോൾ ഭാഗ്യക്കേട് സംഭവിക്കും. അതേപോലെ തന്നെ പരാജയമായാലും വിജയമായാലും ഇടവിട്ട് വരാം. പിന്നെ അതേപോലെ തന്നെ സ്വഭാവത്തിനായാലും ചിലപ്പോൾ നല്ല രീതിയിൽ എല്ലാവരോടും സംസാരിക്കും, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല. അപ്പോൾ അതാണ് കലയോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ദൈന്യയോഗം. ദൈന്യയോഗം എന്ന് പറയുന്നത് അനിഷ്ടസ്ഥാനങ്ങളുടെ അധിപന്മാർ മറ്റു ഭാവങ്ങളുടെ അധിപന്മാരുമായിട്ട്, അപ്പം അതിൽ അനിഷ്ടസ്ഥാനവും ഇൻക്ലൂഡഡ് ആണ്, ഭാവാധിപന്മാരുമായിട്ട് പരിവർത്തനം ചെയ്ത് നിൽക്കുന്നതാണ് ദൈന്യയോഗം എന്ന് പറയുന്നത്. അതിൽ തന്നെ ദോഷം അധികമായിട്ട് വരുന്നത് എട്ടാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹം മറ്റു ഭാവങ്ങളുടെ അധിപന്മാരുമായിട്ട് യോഗമല്ല പരിവർത്തനം ചെയ്ത് നിൽക്കുന്നതാണ്. ഇനി ഒരു അനിഷ്ട സ്ഥാനാധിപൻ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് വേറൊരു യോഗമാണ്, അത് വിപരീത രാജയോഗത്തിൽ വരുന്നതാണ്. ഇപ്പൊ പരിവർത്തനം ചെയ്യുമ്പോൾ മാത്രമാണ് അത് ദൈന്യ പരിവർത്തന യോഗമായി മാറുന്നത്. ഇപ്പോൾ ഒരു അനിഷ്ട സ്ഥാനാധിപൻ അനിഷ്ട സ്ഥാനത്ത് നിന്നാൽ അത് വിപരീത രാജയോഗമാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. ദൈന്യയോഗമുണ്ടെങ്കിൽ പരാജയവും കർക്കശ സ്വഭാവവും ശത്രുക്കളുടെ ഉപദ്രവവും ഒക്കെ ഉണ്ടാകുന്നതാണ്, പ്രത്യേകിച്ച് ആ ഒരു ദശാകാല സമയത്ത്. ഇനി നമുക്ക് എക്സാമ്പിളിലോട്ട് പോകാം. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ജാതകത്തിൽ നമുക്ക് രണ്ട് മഹാപരിവർത്തന യോഗവും ഒരു ദൈന്യയോഗവും രണ്ട് നക്ഷത്ര പരിവർത്തന യോഗവും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ലഗ്നാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ശനിയുടെ ക്ഷേത്രത്തിലും ശനി ചന്ദ്രന്റെ ക്ഷേത്രത്തിലുമാണ് നിൽക്കുന്നത്. അത് ഒരു രാജയോഗമാണ്. ഇനി രണ്ടാം ഭാവാധിപത്യം വഹിക്കുന്ന സൂര്യൻ അഞ്ചാം ഭാവാധിപത്യം വഹിക്കുന്ന കുജനുമായിട്ട് പരിവർത്തനം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കുജൻ എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപത്യം മാത്രമല്ല 10-ാം ഭാവാധിപത്യവും വഹിക്കുകയാണ്. അപ്പോൾ അതും ഒരു മഹാപരിവർത്തന യോഗമാണ്. ആറാം ഭാവാധിപത്യം വഹിക്കുന്ന ഗുരു 11-ാം ഭാവാധിപത്യം വഹിക്കുന്ന ശുക്രനുമായിട്ട് പരിവർത്തനം ചെയ്ത് നിൽക്കുകയാണ്. അത് നല്ലതല്ല. ഇനി നക്ഷത്ര പരിവർത്തനം എന്ന് പറയുന്നത് ബുധന്റെ നക്ഷത്രാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ശനിയുടെ നക്ഷത്രാധിപൻ ബുധൻ. അതേപോലെ തന്നെ കേതുവിൻ്റെ നക്ഷത്രാധിപൻ സർപ്പൻ, സർപ്പന്റെ നക്ഷത്രാധിപൻ ശിഖി.
അപ്പോൾ അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബുധൻ്റെ നക്ഷത്രാധിപൻ ശനിയാണെങ്കിൽ ബുധൻ്റെ ദശാകാല സമയങ്ങളിൽ ശനിയുടെ എഫക്റ്റും ഉണ്ടാകുന്നതാണ്. ശനി ഏതൊക്കെ ആധിപത്യം വഹിക്കുന്നുണ്ടോ അപ്പോൾ ആ ഒരു എഫക്റ്റും കിട്ടുന്നതാണ്. അപ്പോൾ അതാണ് നക്ഷത്രാധിപൻ്റെ സ്റ്റാർ ലോഡ് ഫലം എന്ന് പറയുന്നത്. ഇനി ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ സമയം നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ട് ഡ്യൂറേഷനാണ്, 1966 തൊട്ട് 77 വരെയും 80 തൊട്ട് 84. അപ്പോൾ 77-നും 80-നും ഇടയ്ക്ക് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. 1966 ദശാകാലം പരിശോധിക്കുകയാണെങ്കിൽ ഗുരുദശയും സൂര്യൻ അപഹാരവുമാണ്. അപ്പോൾ ഗുരുവും സൂര്യനും എപ്രകാരമാണ് നിൽക്കുന്നതെന്ന് നോക്കാം. ഗുരു വളരെ ബലവത്തായിട്ട് നിൽക്കുന്ന ഗ്രഹമാണ് ഇന്ദിരാഗാന്ധിയുടെ ജാതകത്തിൽ. ഗുരു വക്രമാണ്, വർഗോത്തമമാണ്. പിന്നെ അതുപോലെ തന്നെ ഗുരു ലഗ്നാൽ ഒരു ശുഭഗ്രഹമാണ്. ഗുരുവും സൂര്യനും, ഗുരുവിൻ്റെ 7-ലാണ് സൂര്യൻ നിൽക്കുന്നത്, അനിഷ്ട സ്ഥാനത്തൊന്നുമല്ല. ഗുരുവാണ് ദശാനാഥൻ എന്ന് പറയുന്നത്. പിന്നെ സൂര്യൻ എന്ന് പറയുന്നത് മഹാപരിവർത്തന യോഗത്തിൽ പങ്കെടുക്കുന്ന ഒരു ഗ്രഹമാണ്. സൂര്യൻ കുജന്റെ ഫലം നൽകും. കുജൻ എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപത്യവും പത്താം ഭാവാധിപത്യവും വഹിക്കുന്ന ഒരു ഗ്രഹമാണ്. ഇനി അത് മാത്രമല്ല, കുജൻ സൂര്യനെ ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. സ്വന്തം രാശിയിലോട്ടാണ് കുജന്റെ ദൃഷ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഫലം പൂർണ്ണതയിൽ ലഭിക്കുമെന്ന് പറയാം. സ്വന്തം രാശിയാധിപന്റെ ദൃഷ്ടി ആ രാശിയിലോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഗുരുദശയിൽ സൂര്യൻ അപഹാരത്തിൽ പ്രധാനമന്ത്രി പദം നേടുകയുണ്ടായി. ഇനി പരാജയം എന്ന് പറയുന്നത് അത് ശനി ദശ ശുക്രൻ അപഹാരത്തിലാണ്. ശനിയും ശുക്രനും, ശനിയുടെ നക്ഷത്രാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ 12-ാം ഭാവാധിപത്യവും കൂടെ വഹിക്കുന്നുണ്ട്. ഇനി ദശാനാഥനും അപഹാരനാഥനും എപ്രകാരമാണ് നിൽക്കുന്നതെന്ന് നോക്കാം. ശനിയുടെ 6-ലാണ് ശുക്രൻ നിൽക്കുന്നത്, അത് നല്ലതല്ല. പിന്നെ ശുക്രൻ എന്ന് പറയുന്നത് ദൈന്യ പരിവർത്തന യോഗത്തിൽ പങ്കെടുക്കുന്ന ഒരു ഗ്രഹവും കൂടെയാണ്. അപ്പോൾ പിന്നെ അല്ലാതെ ശനിയും ശുക്രനും ആ ഒരു ദശാകാല പീരീഡ് എന്ന് പറയുന്നത് രാജയോഗത്തിന് അത്ര നല്ലതല്ല എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിദശ ശുക്രൻ അപഹാരം. അപ്പോൾ ആ ഒരു റീസൺ കൂടാതെ ഈ പറഞ്ഞ ശനിയുടെ നക്ഷത്രാധിപൻ ബുധനാണ്. അതേപോലെ തന്നെ ശനിയും ശുക്രനും ഷഷ്ടാഷ്ടമ ഭാവങ്ങളിൽ നിൽക്കുകയാണ്. ശനിയുടെ 6-ലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കോമ്പിനേഷനും അത് നല്ലതല്ല. ഇനി ശനിയുടെ ശുക്രൻ അവസാനം തീരുന്ന ആ ഒരു സമയം അത് തൊട്ട് ശനിയുടെ സർപ്പൻ വരെയാണ് പ്രധാനമന്ത്രി പദത്തിൽ വീണ്ടും എത്തിയത്. അല്ല, ശനിയിലെ സർപ്പൻ സമയത്ത് മരണം സംഭവിക്കുകയാണ്. അപ്പോൾ ആ സർപ്പൻ നമുക്കിവിടെ കാണാൻ സാധിക്കും.
സർപ്പൻ എന്ന് പറയുന്നത് ശനിയുടെ ഫലവും പല ഫലങ്ങൾ നൽകും, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സർപ്പൻ ശനിയുടെ ഫലവും നൽകുന്നതാണ്. സർപ്പൻ എന്ന് പറയുന്നത് അല്ല, ശനി എന്ന് പറയുന്നത് മാരക സ്ഥാനാധിപനാണ് ഇന്ദിരാഗാന്ധിയുടെ ജാതകത്തിൽ. ഏഴാം ഭാവാധിപത്യമാണ് വഹിക്കുന്നത്. അപ്പോൾ അത് കൂടാതെ ചന്ദ്രാൽ നോക്കുകയാണെങ്കിൽ, ലഗ്നാൽ നോക്കുകയാണെങ്കിൽ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ് ശനി എന്ന് പറയുന്നത്. ചന്ദ്രാൽ നോക്കുകയാണെങ്കിൽ രണ്ടാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. അപ്പോൾ ലഗ്നാലും ചന്ദ്രാലും ആ ഒരു എഫക്റ്റ്, മാരക സ്ഥാനാധിപനാണ്, പവർഫുൾ മാരകനാണ്. നമുക്കൊരു ആയുസ് പറഞ്ഞിട്ടുണ്ട്, ആ ആയുസ്സും മാരകദശയും കൂടെ കോയിൻസൈഡ് ചെയ്യുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. അല്ലാതെ ഒരു മാരകസ്ഥാന അധിപൻ്റെ ദശ സംഭവിക്കുമ്പോൾ മരണം സംഭവിക്കാറില്ല. ആ ആയുസ്, നമുക്ക് പറഞ്ഞിട്ടുള്ള ആയുസ്സും മാരകസ്ഥാനത്തിൻ്റെ അധിപനും, അത് കൂടാതെ നമ്മുടെ ഇപ്പോൾ ചാരവശാലുള്ള ഫലങ്ങൾ, അനുകൂലം പ്രതികൂലമായിട്ട് നിൽക്കുന്നൊരവസ്ഥയും അതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പരിവർത്തന യോഗത്തിൻ്റെ ഫലങ്ങൾ നമുക്ക് പല രീതിയിലായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ സൂര്യൻ, ഇപ്പോൾ ഗുരുദശ, സൂര്യൻ അപഹാരൻ, ഗുരു ആറാം ഭാവാധിപത്യം മാത്രമല്ല വഹിക്കുന്നത്, ഗുരു വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗുരു ഒൻപതാം ഭാവാധിപത്യം വഹിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതേപോലെ തന്നെ വർഗോത്തമമാണ്. പിന്നെ ആ ഗുരുദശയിൽ തന്നെ ദശാനാഥനും അപഹാരനാഥനും തമ്മിലുള്ള റിലേഷനും നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഗുരുവും സൂര്യനും തമ്മിൽ അനിഷ്ടഭാവങ്ങളിലായിട്ടൊന്നും, ഗുരുവിൻ്റെ അനിഷ്ടസ്ഥാനത്തൊന്നുമല്ല സൂര്യൻ നിൽക്കുന്നത്. എന്നാൽ പരാജയം സംഭവിച്ച സമയത്ത് ഒരു അനിഷ്ടസ്ഥാനത്താണ്, ശനിയുടെ അനിഷ്ടസ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത്. അതേപോലെ തന്നെ ശനി ഒരു ശത്രുരാശിയിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ശ്രീ മൊറാർജി ദേശായിയുടെ ജാതകമാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈന്യപരിവർത്തന യോഗമാണ്. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ എട്ടാം ഭാവാധിപത്യം വഹിക്കുന്ന ശനിയുമായിട്ട് ഒരു ദൈന്യപരിവർത്തന യോഗം നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പല പൊസിഷനിൽ ഇരുന്നിട്ട്, പ്രധാനപ്പെട്ട പൊസിഷനിൽ ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. അതിൽ 77 തൊട്ട് 79 വരെയാണ് ഏറ്റവും ഉയർന്ന പദവിയായ പ്രധാനമന്ത്രി പദത്തിലോട്ട് എത്തുന്നത്. അതായത് ശ്രീമതി ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ട സമയത്ത് ആണ് ഇദ്ദേഹം വിജയിച്ച് പ്രധാനമന്ത്രിയാകുന്നത്. 79-ന് ശേഷം 80-ൽ വീണ്ടും ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി പദത്തിലോട്ട് എത്തുകയാണ്. അപ്പോൾ ഈ ഒരു അപഹാര സമയം നമുക്ക് നോക്കാം. പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ ഡ്യൂറേഷൻ സമയത്തുള്ള ദശ എന്ന് പറയുന്നത് ബുധദശയാണ്. അപ്പോൾ ബുധൻ എങ്ങനെയാണ് നിൽക്കുന്നത്? ബുധൻ ലഗ്നാധിപനാണ്. ബുധൻ 8-ൽ നിൽപ്പുണ്ട്. ബുധൻ 8-ൽ കുജനും ശുക്രനുമായിട്ടാണ് നിൽക്കുന്നത്. കുജനും ശുക്രൻ എന്ന് പറയുന്നത് വിപരീത രാജയോഗത്തിൽ പങ്കെടുക്കുന്ന ഗ്രഹങ്ങളാണ്. 12-ാം ഭാവാധിപത്യം വഹിക്കുന്ന ശുക്രൻ 8-ൽ നിൽപ്പുണ്ട്. 6-ാം ഭാവാധിപത്യം വഹിക്കുന്ന കുജനും 8-ൽ നിൽപ്പുണ്ട്. അത് വിപരീത രാജയോഗമാണ് നൽകുന്നത്.
അപ്പം അതിനെക്കുറിച്ച് ഞാൻ വിപരീത രാജയോഗം എന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൊറാർജി ദേശായി എക്സാമ്പിൾ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിപരീത രാജയോഗത്തിൻ്റെ ആ ഫലം അത് ബുധനിലോട്ട് എത്തുകയാണ്. ലഗ്നാധിപൻ ആ 8-ൽ നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഇവരുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് ശനി നിൽക്കുകയാണ്. പർവ്വതയോഗമൊക്കെ അദ്ദേഹത്തിനുണ്ട്. പർവ്വതയോഗവും വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ബുധദശയിൽ ശിഖിയുടെ അപഹാരത്തിലാണ് PM ആവുന്നത്. അപ്പോൾ ശിഖി എന്ന് പറയുന്നത് ശിഖി കുജന്റെ ഫലങ്ങൾ നൽകുന്നതാണ്. ശിഖി താൻ നിൽക്കുന്ന രാശിയുടെ ഫലം, രാശ്യാധിപന്റെ ഫലം, തന്നെ ദൃഷ്ടി ചെയ്യുന്ന രാശിയുടെ ഗ്രഹത്തിന്റെ ഫലം ഒക്കെ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ശിഖി എപ്പോഴും, കേതു എപ്പോഴും കുജന്റെ ഫലം നൽകും, സർപ്പൻ എപ്പോഴും ശനിയുടെ ഫലം നൽകും. അപ്പോൾ ഇവിടെ കുജൻ എന്ന് പറയുന്നത് വിപരീത രാജയോഗത്തിൽ പങ്കെടുക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ആ ഒരു എഫക്റ്റ് കേതു നൽകുന്നതാണ്. അപ്പോൾ ബുധദശ ശിഖി അപഹാരത്തിൽ പ്രധാനമന്ത്രിയായി. അതേപോലെ തന്നെ ശുക്രനിൽ അത് കണ്ടിന്യൂ ചെയ്തു, ബുധനിലെ ശുക്രൻ. എന്നാൽ ബുധനിലെ ശുക്രൻ കംപ്ലീറ്റ് ആവുന്നതിന് മുൻപേ ആയിട്ട് തന്നെ അദ്ദേഹത്തിന് റിസൈൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇവിടെ ശുക്രൻ 8ാം ഭാവാധിപത്യം വഹിക്കുന്ന ശനിയുമായിട്ട് ഒരു പരിവർത്തനമുണ്ട്. അത് നല്ലതല്ലത്, ഒരു ദൈന്യ പരിവർത്തന യോഗമാണ്, പ്രത്യേകിച്ച് 8ാം ഭാവാധിപനായിട്ട്. അപ്പോൾ ഒരേ ഗ്രഹം തന്നെ രണ്ട് രീതിയിൽ ആയിട്ട് വിജയവും സംഭവിച്ചു, പരാജയവും സംഭവിച്ചു എന്ന് നമുക്ക് പറയാം. അപ്പോൾ ശുക്രൻ 12ാം ഭാവാധിപത്യം വഹിക്കുന്ന ശുക്രൻ 8-ൽ നിന്നപ്പോൾ വിപരീത രാജയോഗത്തിൻ്റെ ഫലവും കിട്ടി. എന്നാൽ അവസാന ഭാഗത്ത് ദൈന്യ പരിവർത്തന യോഗത്തിൻ്റെ ഫലമാണ് ലഭിച്ചത്. പരാജയം സംഭവിക്കേണ്ടി വന്നു, റിസൈൻ ചെയ്യേണ്ടി വന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. ഒരേ സമയം നമുക്ക് ഒരു ഗ്രഹത്തിൻ്റെ എഫക്റ്റ് കാണാൻ സാധിച്ചു. 8 പറയുന്നത് പെട്ടെന്നുള്ള ഒരു ഉയർച്ച സൂചിപ്പിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ പരാജയങ്ങളും സംഭവിക്കാം. പല കാരകത്വം വഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു സഡൻ റൈസ് ഒക്കെയാണ് ഈ 8 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ദൈന്യ പരിവർത്തന യോഗത്തിൻ്റെ ഫലവും കാണാൻ സാധിച്ചു, വിപരീത രാജയോഗത്തിൻ്റെ കൂടെ തന്നെ. ഇതിത്രയാണ് ഇതിൽ പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.